പതിവില്ലാതെ കണ്ണാടി നോക്കി ഒരുങ്ങുന്നവനെ വേണി ഒരു സംശയത്തോടെ നോക്കി. ഏട്ടൻ ഇത് എങ്ങോട്ട് പോവാ? മാടത്തേക്ക് തന്നെയല്ലേ? അതെ, അല്ലാതെ ഈ നേരത്ത് ഞാൻ എവിടെ പോകാനാ? അല്ല, പതിവില്ലാത്തൊരു ഒരുക്കം കണ്ട് ചോദിച്ചതാ. അവനൊന്ന് പതറിയെങ്കിലും ഗൗരവത്തിൽ തന്നെ നിന്നു. ഇത്ര അഭിനയം വേണ്ട കേട്ടോ, കല്യാണത്തലേന്നുള്ള കരച്ചിൽ ഞാനും കണ്ടതാ. ഈ തവണ ശരിക്കും അവനൊന്ന് ഞെട്ടി. എല്ലാവരും എല്ലാം അറിഞ്ഞെന്നവന് മനസ്സിലായി. കുടിക്കാൻ തോന്നിയ നിമിഷത്തെ അവൻ സ്വയം പഴിച്ചു. പൊടിമോളോട് പറയട്ടെ ഞാൻ? അയ്യോ എൻ്റെ പൊന്നല്ലടി, പറയല്ലേ പ്ലീസ്. അവളൊന്ന് ചിരിച്ചു. പിന്നെ ഇല്ലെന്ന് തലയാട്ടി. ഏട്ടൻ പറഞ്ഞു വേണം അവളെല്ലാം അറിയാൻ. ഞാനായിട്ട് സസ്പെൻസ് കളയുന്നില്ല. പിന്നെ അവൾ ഇന്നലെ ഒത്തിരി വിഷമിച്ചാ കിടന്നേ. എന്തിന്? ഞാൻ ഏട്ടൻ്റെ മുറിയിൽ കിടക്കാൻ ചെല്ലാൻ പറഞ്ഞപ്പോൾ കണ്ണൊക്കെ നിറച്ച് എന്നോട് പറയാ ഏട്ടാ, ഏട്ടന് അവളെ ഇഷ്ടമാവില്ല. തനി ചേച്ചി കല്യാണം കഴിക്കാൻ കൊതിച്ചിട്ട് എന്നെ നിവർത്തികേട് കൊണ്ട് താലി കെട്ടിയതല്ലേ, അതുകൊണ്ട് എന്നെ വെറുപ്പാകുമെന്നല്ല. ഞാൻ എന്തു പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പിന്നെ കരുതി എൻ്റെ കൂടെ ഉറങ്ങിക്കോട്ടെ എന്ന്. അവളുടെ മനസ്സിൽ ഇതൊക്കെയാ ഉള്ളേ. ഏട്ടൻ വേഗമെല്ലാം ക്ലിയർ ആക്കിക്കോ. പിന്നെ അവൾ വരുമ്പോൾ ചായ കുടിക്കാൻ താഴോട്ട് വാട്ടോ രണ്ടാളും. ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. അവനൊരു ചിരിയോടെ തലയാട്ടി കാണിച്ചു. എൻ്റെ കുഞ്ഞേ, നിനക്ക് എങ്ങനെ തോന്നി ഞാൻ ആ ശവത്തിനെ കെട്ടാൻ കൊതിച്ചിരിക്കുവാണെന്ന്? നിനക്ക് പകരം എന്നത് എൻ്റെ ജീവിതത്തിലില്ല ഗൗരി. അതുകൊണ്ടാണല്ലോ ആ പെണ്ണിനെ ഓരോന്നും പറഞ്ഞിളക്കി ഈ കല്യാണം മുടക്കേ. പക്ഷെ ഒരിക്കൽ പോലും അവള് നിന്റെ കാര്യം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ മനസ്സിലായി ചിന്തിച്ചു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് താനെ വിളിക്കുമ്പോഴെല്ലാം മാക്സിമം അവളെ വെറുപ്പിച്ച് സംസാരിക്കുമായിരുന്നു. അവൾ തന്നെ ഈ കല്യാണം വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയിൽ എത്തിച്ചിരുന്നു. അവൻ പക്ഷെ കല്യാണം തലേന്ന് എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു പോയിരുന്നു. ഒന്നും ചെയ്യാനാകാതെ ഇരിക്കുമ്പോഴാണ് അവൾ ഈ കല്യാണം മുടക്കുന്നതും ഗൗരി അവന് സ്വന്തമാകുന്നതും. കുളി കഴിഞ്ഞ് എന്ത് ഡ്രസ്സ് ഇടുമെന്ന് ആലോചിച്ച് നിൽക്കുവാണ് ഗൗരി. ഒന്നും എടുക്കാനുള്ള സമയം തന്നില്ലല്ലോ. തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടുപോയില്ലേ. ഒടുക്കം കയ്യിലുള്ള ടർക്കിയും എടുത്ത് അതിന് മുകളിലായി ഹരി ബാത്റൂമിൽ വെച്ച് പോയ ബ്ലാക്ക് ടീഷർട്ടും എടുത്തിട്ട് എല്ലാം ഒന്നുകൂടി നോക്കി ഉറപ്പ് വരുത്തി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ബാത്റൂം ഡോർ തുറന്നടയുന്ന ശബ്ദം കേട്ടും ബെഡിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ഹരി മുഖമുയർത്തി നോക്കി. ഹരിയെ മുന്നിൽ കണ്ടതും അവൾ ഇളിച്ചു കാണിച്ചു. സോറി ഹരിയേട്ടാ, എനിക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല. ഇനി താഴെ ചെന്ന് വേണിയുടെ എടുത്തിടണം. തല തുടച്ചിട്ട് അവൾ ജനൽ കമ്പിയിൽ വിരിച്ചിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ്റെ മറുപടിയൊന്നും കേൾക്കാതെ വന്നതും പെണ്ണെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ ഇമച്ചിമത നോക്കുന്നവനെ കണ്ടതും അവളൊന്ന് വിറച്ചു. അവൻ്റെ കണ്ണിലെ ഭാവം അവളിൽ പുതിയ എന്തെല്ലാമോ വികാരങ്ങൾ നിറയ്ക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. നെഞ്ചിലെന്തോ വന്ന് ഇടിച്ചു നിൽക്കുന്നത് പോലെ. തന്നിലേക്ക് നടന്നു നടക്കുന്നവനെ കൂടി കണ്ടതും അവളുടെ കാലുകൾ ഉടുത്തിരുന്ന ടർക്കിയിൽ മുറുകിക്കൊണ്ടിരുന്നു. അവൻ മറ്റേതോ ലോകത്തായിരുന്നു. ഈറനോടെ മുന്നിൽ നിൽക്കുന്നവളെ കാണുന്തോറും സ്വയം നഷ്ടപ്പെടുന്നത് പോലെ. മുട്ടുവരെ മറഞ്ഞിരിക്കുന്ന ഇളം റോസ് നിറമുള്ള ടർക്കിയുടെ നിറം തന്നെയാണ് അവളുടെ കാലുകൾക്ക്. കാലിലെ സ്വർണ്ണക്കൊലുസിന് പോലും ഇത്രയും ഭംഗി അവളുടെ കാലിലായത് കൊണ്ടാണെന്ന് തോന്നുന്നു. തൻ്റെ ടീഷർട്ടാണ് അവൾക്ക് ഒരുപാട് ലൂസാണ്.
അതിന് പുറത്തേക്ക് വീണ് കിടക്കുന്ന തൻ്റെ പേരിലെ താലി കാണെ അവൻ്റെ ഉള്ളമൊന്ന് കുളിർന്നു. വിറയ്ക്കുന്ന ചുവന്ന ചുണ്ടും പിടയ്ക്കുന്ന മിഴികളിൽ പീലികളിലായി തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികളും എല്ലാം വല്ലാത്തൊരു വശ്യത അവൾക്ക് നൽകുന്നുണ്ടായിരുന്നു. ഗൗരി...." കാതിലായി ചുണ്ടു ചേർത്തവൻ വിളിച്ചതും അവൾ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ വിരലുകൾ അമർത്തിയൊന്ന് വിറച്ചു. അവനിലെ പ്രണയത്തെ ആളിക്കത്തിക്കാൻ അവളുടെ ആ പ്രവൃത്തി മാത്രം മതിയായിരുന്നു. മുന്നിൽ നിൽക്കുന്നവളെ വാരി പുണർന്ന് മുഖമാകെ ചുംബിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ രണ്ടും അറിയാതെ നിറഞ്ഞു. ഒരിക്കലും നടക്കുമെന്ന് കരുതിയതല്ല ഇതൊന്നും. അർഹതയുണ്ടെന്ന് തോന്നിയിരുന്നതല്ല. ആ ചിന്തയിൽ മനസ്സിലൊളിപ്പിച്ചു വെച്ച തൻ്റെ ജീവനാണവൾ. വാക്കുകൾ പോരായിരുന്നു അവൻ്റെ പ്രണയം അവളെ അറിയിക്കാൻ. തനിക്ക് സംഭവിക്കുന്നത് അവളും അറിയുന്നുണ്ടായിരുന്നില്ല. അവനെ എതിർക്കാനോ അടർത്തി മാറ്റാനോ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ ശക്തി അത്രത്തോളം ഉണ്ടായിരിക്കും. കുറച്ചു സമയം അവളെ ചേർത്ത് പിടിച്ച് നിന്ന ശേഷം അവൻ അവളിൽ നിന്ന് അകന്നു. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവളൊരു ആദ്യയുടെ അത് തുടച്ചു മാറ്റി. എന്തിനാ ഈ കണ്ണ് നിറച്ചേ ഹരിയേട്ടാ? അവന്ന് ചിരിച്ചു സന്തോഷം കൊണ്ട്. അവളൊരു സംശയത്തോടെ അവനെ നോക്കി. എൻ്റെ പ്രണയം എനിക്ക് സ്വന്തമായി സന്തോഷം. അത്രയും പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു. അവളൊരു ഞെട്ടലോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു പോലും നീക്കാതെ അവൻ അവളുടെ ചിത്രത്തിലേക്ക് നോക്കിക്കിടന്നു. എൻ്റെ പ്രണയം ഞാൻ പോലും അറിയാതെ മറ്റൊരാൾക്ക് സ്വന്തമായിരിക്കുന്നു, അതും തൻ്റെ ശത്രുവിന് തന്നെ. അനന്ത് ഒരു വേദനയോടെ ഓർത്തു. പഠിക്കുന്ന സമയം മുതലുള്ള വഴക്കാണ് ഹരിയുമായിട്ട് കോളേജിലെ രണ്ട് ഹീറോസ്. പെൺകുട്ടികളുടെ ആരാധനാപാത്രമായിരുന്നു ഇരുവരും. എന്നാൽ രണ്ടുപേരുടെയും ഉള്ളിലും പച്ച കുത്തപ്പെട്ട മുഖം അവളുടേതായിരുന്നു ഗൗരി. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു പെണ്ണെ. ആർക്കോ വേണ്ടി നീ. എല്ലാവരോടും ദേഷ്യം തോന്നി അവന്. വാക്കു പാലിക്കാൻ അവളെ ഉപയോഗിച്ച പോലെ തോന്നി. ഇല്ല ഹരി, അങ്ങനെ നിനക്ക് വിട്ടു നൽകാനാവില്ല എനിക്ക്. മറ്റാരും ഇല്ലെനിക്ക്. അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പോ ആരുമില്ല. ആരും വേണമെന്ന് തോന്നിയിട്ടില്ല. ആകെ മോഹിച്ച സ്നേഹം അതവളാണ്, എൻ്റെ ഗൗരി. അത്ര എളുപ്പമൊന്നും മറക്കാനാവില്ല എനിക്ക്. സ്വന്തമാക്കിയിരിക്കും ഞാൻ അവളെ. പ്രണയത്താൽ അവൻ്റെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. വലിയേട്ടാ. എന്താ സുമിത്രേ? പൊടിമോളെയും ഹരിയെയും വിരുന്നിന് വിളിക്കണ്ടേ നമുക്ക്? വേണം, ഇപ്പം വേണ്ട. ഞാൻ ഒരാഴ്ച ഇവിടെ ഉണ്ടാവില്ല. അത്യാവശ്യമായി ചെന്നൈ വരെ ഒന്ന് പോണം. പോയി വന്നിട്ട് രണ്ടുപേരെയും വിളിക്കണം. വിശ്വനൊരു ചിരിയോടെ പറഞ്ഞു. നീ മോളെ വിളിച്ചിരുന്നോ? എഴുന്നേൽക്കാൻ മടിച്ചാ. ലച്ചുവിൻ്റെ അടുത്തുണ്ടായേണ്ട ഒരു സമാധാനം. കാലത്ത് ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചതാ. അവരൊരു ചിരിയോടെ പറഞ്ഞു. ദേവൻ പോയോ? ഇല്ല, ഇപ്പം ഇറങ്ങും. ഏത് ലോകത്തുനിന്നതുപോലെ നിൽക്കുന്ന ഗൗരിയെ വേണി ഒരു സംശയത്തോടെ നോക്കി. പൊടിമോളെ ശക്തിയായി ഒന്ന് കുലുക്കിക്കൊണ്ട് വീണ്ടും വിളിച്ചപ്പോഴാണ് ഗൗരി സ്വപ്ന ലോകത്തുനിന്നും പുറത്തു വന്നത്. ഏ, എന്താ? നീ ഏത് ലോകത്താ പെണ്ണെ? എത്ര നേരമായി വിളിക്കുന്നു? നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്. അമ്പലത്തിൽ പോകണ്ടേ? സെറ്റ് ഉടുപ്പിച്ചു തരാനാ, നീ വാ.
അല്ല, ഇതെന്ത് കോലവാ പൊടി, നല്ല ചേലുണ്ട് കാണാൻ. പോടി പോടി, എനിക്കിടാൻ വേറെയൊന്നും ആ റൂമിലില്ലായിരുന്നു, അതാ. വേണി കളിയാക്കിയതും പെണ്ണ് വീണ്ടും ഓണായി. മെറൂൺ കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമുടുത്ത ചുള്ളനായി നിൽപ്പാണ് ഹരി. ഷർട്ടിനെ തുറന്നിട്ട് ബട്ടനുള്ളിൽ ഗൗരി അണിയിച്ച സ്വർണ്ണ ചെയിൻ പുറത്തേക്ക് കാണുന്നുണ്ട്. വിരലിൽ അവളുടെ പേരെഴുതിയ മോതിരവും കയ്യിലായി സ്വർണത്തിൻ്റെ തന്നെ രുദ്രാക്ഷം കെട്ടിയ ബ്രേസ്ലെറ്റും ആകെ മൊത്തം ഒരു തമ്പുരാൻ ലുക്ക്. അമ്മയോടൊപ്പം ഇറങ്ങി വരുന്നവളെ അവൻ മിഴികൾ ചിമ്മാതെ നോക്കി. മെറൂൺ കരയുള്ള സെറ്റ് സാരിയാണ് വേഷം. അതേ നിറമുള്ള ബ്ലൗസിൽ കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ നിറമുള്ള മുത്തുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. കഴുത്തിലും കാതിലുമെല്ലാം പതിവുള്ളവ തന്നെ. ഒരു രാജകുമാരിയായി ജീവിക്കുന്നവൾ പേരിന് പോലും ആർഭാടം കാണിക്കാറില്ല എന്നവൻ ഓർത്തു. അല്ലെങ്കിലും പൊന്നും കുടത്തിന് പൊട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. തലമുടി കുളിപ്പിന്നിൽ കെട്ടി നിറയെ മുല്ലപ്പൂവും വെച്ചിട്ടുണ്ട്. നെറുകിൽ സിന്ദൂര ചുവപ്പും നെറ്റിയിൽ കുഞ്ഞു ചുമന്ന പൊട്ടും കണ്ണുകൾ നന്നായി എഴുതിയിരിക്കുന്നു. ആര് കണ്ടാലും കൊതിച്ചു പോകും, അത്രമേൽ സുന്ദരിയാണവൾ. ഏട്ടാ, പൊടിമോളെ സൂക്ഷിച്ചു കൊണ്ടുപോണേ. ഇവൾ ഈ കോലത്തിലൊന്നും നടക്കാത്തത് നന്നായി. എൻ്റെ കണ്ണ് തന്നെ ആദ്യം പറ്റിയേനെ. അവർ മൂവരും ഒന്ന് ചിരിച്ചു. നീ കൂടി വാ പെണ്ണേ. എന്തിന്? നിങ്ങൾ ഭാര്യയും ഭർത്താവും പോകുമ്പോൾ ഞാനെന്തിനാ കട്ടുറുമ്പാവുന്നേ? വേണിയൊരു ഇളിയോടെ പറഞ്ഞു. പിശാശ്. ഗൗരി അവളെ കെറിവോടെ നോക്കി പറഞ്ഞു. എന്നിനി വൈകണ്ട, നട അടച്ചു പോകും, രണ്ടാളും ചെല്ല് വാ. ലച്ചുമ്മ പറഞ്ഞതും അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഹരി പുറത്തേക്കിറങ്ങി. പാടത്തിന് നടുവിലൂടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. സാരിയുടുത്ത ശീലമില്ലാത്തതുകൊണ്ടും ഹൈറ്റ് ബാലൻസ് ചെയ്യാനായി ഹൈ ഹീൽസും ഇട്ടതുകൊണ്ടും ഗൗരിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ നടന്നതെല്ലാം ആലോചിക്കുമ്പോൾ ഹരിയെ വിളിക്കാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലും നാണമാണ് പെണ്ണിന്. ഒടുക്കം വീണു പോകും എന്നുറപ്പായപ്പോൾ അവനെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഹരിയേട്ടാ. അവളുടെ വിളി കേട്ടപ്പോൾ അവൻ അത്രമേൽ സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. അവന് മനസ്സിലായിരുന്നു അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. എന്നാലും അവളായി പറയട്ടെ എന്ന് കരുതി മിണ്ടാതെ നടന്നതായിരുന്നു. എന്താ? ഒന്നും മനസ്സിലാവാത്ത പോലെയായിരുന്നു അവൻ്റെ ചോദ്യം. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ മുണ്ട് മടക്കി കുത്തി ഇരു കൈയിലുമായി അവളെ വാരിയെടുത്ത് നടന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവളൊരു ചിരിയോടെ അവനോട് ചേർന്ന് നിന്നു. അവനിലും നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ദേവി വിഗ്രഹത്തിന് മുന്നിൽ പ്രാർത്ഥനയുടെ കണ്ണുകളടച്ച് നിൽക്കുമ്പോൾ അവനുള്ളിൽ പ്രണയത്തിൻ്റെ ഒരു കടൽ തന്നെ ഇരുമുന്നുണ്ടായിരുന്നു. തന്നെ നെഞ്ചോളം മാത്രം പൊക്കമുള്ള അവളെ ഹരിയെന്ന് നോക്കി ചിരിച്ചു. അവൾക്ക് പുറകിലായാണ് അവൻ നിന്നിരുന്നത്. അവൻ്റെ നെഞ്ചോട് ചേർന്ന അവളും. ആ കാഴ്ച കാണെ അകത്തിരിക്കുന്ന ദേവി വിഗ്രഹത്തിന് പതിവിലേറെ തിളക്കമുണ്ടായിരുന്നു. ഒപ്പം അവൻ്റെ മനസ്സിനും. പൂജാരി നൽകിയ ഇലച്ചീന്തിയിൽ നിന്നും ചന്ദനമെടുത്ത് അവളുടെ നെറ്റിയിലായി അവൻ തൊട്ടുകൊടുത്തു. കുങ്കുമമെടുത്ത് നെറുകിൽ ചാർത്തി പൂക്കളെടുത്ത് അവളെ നെഞ്ചിലേക്ക് അമർത്തി തലയിലായി ചൂടിക്കൊടുത്തു. ഒത്തിരി സന്തോഷത്തോടെ അവൻ്റെ ചെയ്തികളെല്ലാം ഇമച്ചിമ്മാതെ നോക്കി നിൽപ്പായിരുന്നു അവൾ. അവൻ ഇതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ കരുതലോടെയായിരുന്നു അവൻ്റെ പ്രവർത്തികളെല്ലാം. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവളെ കൊണ്ടു നടക്കാൻ തോന്നുന്നുണ്ടായിരുന്നു അവനും. ഒത്തിരി പ്രണയത്തോടെ വാത്സല്യത്തോടെ അവളും ആസ്വദിക്കുന്നുണ്ടായിരുന്നു അവനിലെ കരുതലിനെ, ചേർത്ത് പിടിക്കുന്ന കൈകളെ, പ്രണയത്തോടെ നോക്കുന്ന മിഴികളെ. അകലാൻ ആഗ്രഹിക്കാതെ അവളും അവനോട് ചേർന്നുണ്ടായിരുന്നു.
ഇലയിൽ നിന്നും പ്രസാദമെടുത്ത് തനിക്ക് മുന്നിലായി തല താഴ്ത്തി നിൽക്കുന്നവൻ്റെ നെറ്റിയിൽ ചാർത്തുമ്പോൾ അവൻ്റെ ഹൃദയത്തിലും ആ തണുപ്പ് പടരുന്നുണ്ടായിരുന്നു. അവളെയും ചേർത്ത് പിടിച്ച് വലം വയ്ക്കുമ്പോൾ അവൻ്റെ സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് നേടിയെടുത്ത സന്തോഷം അവനുള്ളിൽ നിറഞ്ഞിരുന്നു. അവളുടെ മനസ്സും നിറഞ്ഞിരുന്നു. അവനെ തനിക്ക് മാത്രമായി തന്നതിന് അവളും ദേവിയുടെ മനസ്സുകൊണ്ട് ഒരായിരം വട്ടം നന്ദി പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി വരുന്നവനെ കാണി അവളുടെ മിഴികൾ പ്രണയത്തോടെ തിളങ്ങി. അവനോട് മിണ്ടാനുള്ള കൊതിയോടെ അത്രമേൽ ഇഷ്ടത്തോടെ അവൾ മുന്നോട്ട് നടന്നു. ഹരിയേട്ടാ, തന്നെ ആരെ വിളിക്കുന്നത് കേട്ടതും അവന് തിരിഞ്ഞു നോക്കി. അടുത്തേക്ക് വരുന്നവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. തിരിഞ്ഞ് വീണ്ടും ഇലയിലെ പായസം സ്വാദോടെ കഴിക്കുന്നവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വരുന്നവളെ നോക്കി. വൈഗ, നീ എപ്പോഴാ എറണാകുളത്ത് നിന്ന് വന്നേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. ഇന്നലെ രാത്രിയാ എത്തിയേ. എക്സാം എല്ലാം കഴിഞ്ഞു, ഇനി തിരിച്ചു പോവേണ്ട ആവശ്യമില്ല. ആഹാ, അപ്പോൾ നമ്മുടെ നാട്ടിൽ പുതിയൊരു ടീച്ചർ കൂടിയായി. അവളൊന്ന് ചിരിച്ചു. ഹരിയേട്ടൻ തനിച്ചേയുള്ളോ? വേണിയോ ആദ്യേട്ടനോ കൂടെ ഇല്ലാതെ ഇങ്ങോട്ട് വരുന്നത് പതിവില്ലല്ലോ. ഇന്ന് പുതിയൊരു കൂട്ടുണ്ട്. അവൻ്റെ ചിരിയിൽ പ്രണയം നിറഞ്ഞിരുന്നു. അവളെ ഓർക്കുമ്പോൾ മാത്രം തെളിയുന്നൊരു ചിരി, അത്രമേൽ മനോഹരമായത്, അവൾക്ക് മാത്രം അവകാശപ്പെട്ടത്, അവൻ്റെ ഗൗരിക്ക് വേണ്ടി മാത്രം. വൈഗ ആ ചിരിയിൽ ലയിച്ചു പോയിരുന്നു. പ്രണയത്തിൽ ചലിച്ച ചിരിയോടെ തന്നെ അവൾ കൂടെ വന്ന ആളെ തിരക്കി. ഗൗരി, അവൻ പിന്നിലേക്ക് തിരിഞ്ഞു വിളിച്ചു. അവൻ വിളിച്ചതും സാരത്തുമ്പ് ഒരു കയ്യിലായി പിടിച്ച് മറുകൈയിൽ പ്രസാദവുമായി അവൾ അവനടുത്തേക്ക് വന്നു. അവനരികിലേക്ക് നടക്കുന്നവളെ വൈഗ ഒരു സംശയത്തോടെ നോക്കി. ഹരി ഒരു കൈ കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളൊരു ചിരിയോടെ അവനെ നോക്കി. വൈഗ ഒരു വല്ലായ്മയോടെ അവർ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതാരാ ഹരിയേട്ടാ? വൈഗയുടെ ചോദ്യമാണ് രണ്ടുപേരെയും അവിടെ ലോകത്തു നിന്നും തിരികെ കൊണ്ടുവന്നത്. ഇത് ഗൗരി, എൻ്റെ ഭാര്യയാടോ. കാതിൽ ഈയം ഒരുക്കി ഒഴിച്ച പോലെ തോന്നി അവൾക്ക്. കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ കണ്ണുകൾ നിറഞ്ഞു വന്നുവെങ്കിലും പാടുപെട്ട് ഉള്ളിലൊതുക്കി. എന്നിട്ട് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. അങ്ങനെയല്ല, ആരെയും അറിയിക്കാതിരുന്നതാണ്. ഇവളെ പറഞ്ഞാൽ തനിക്കറിയും. എൻ്റെ വിശപ്പയുടെയും ഭദ്രമ്മയുടെയും മോളാണ് എൻ്റെ ജീവൻ. അവൻ്റെ വാക്കുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞിരുന്നു. ഒരുവളിൽ അത് കുളിർമഴയായി പെയ്തപ്പോൾ മറ്റൊരുവളിൽ ഒരു അഗ്നിയായി ആളുകയായിരുന്നു. ഗൗരി, ഇത് വൈഗ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് താമസം. അധികം വൈകാതെ നിങ്ങളുടെ കോളേജിൽ ടീച്ചറായി കയറൂട്ടോ. ഹായ് ചേച്ചി, ഗൗരി ഒരു ചിരിയോടെ പറഞ്ഞു വരുത്തി തീർത്ത ചിരിയിൽ അവളും നിന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങാട്ടോ, ഒന്നും കഴിക്കാതെ ഇറങ്ങിയതാ. ഹരി അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരിയെ കൈകളിൽ കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. ആ കാഴ്ച കാണാനാകാതെ വൈഗ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. കണ്ണാടിയിലെ തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി നിൽക്കുവാണ് ഗൗരി. ഒത്തിരി മാറ്റം വന്നതുപോലെ തോന്നി അവൾക്ക്. നെറുകയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും തന്നിൽ ഒത്തിരി വ്യത്യാസങ്ങൾ കൊണ്ടുവന്നതുപോലെ. ഇന്നലെ ഇവയൊന്നും താൻ ശ്രദ്ധിച്ചിരുന്നില്ല എന്നവൾ ഓർത്ത് നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലി കയ്യിലെടുത്ത് അതിലെ അവൻ്റെ പേരിലേക്കൊന്ന് നോക്കി. പറയാതെ അറിഞ്ഞു കഴിഞ്ഞിരുന്നു അവൻ്റെ പ്രണയം. അവളൊരു ചിരിയുടെ ഓർത്തുകൊണ്ട് അതിൽ അമർത്തി ചുംബിച്ച് വാതിലിനടുത്ത് ഈ കാഴ്ച കണ്ടു നിന്നവൻ്റെ മിഴികളൊന്ന് വിടർന്നു. പുറകിലായി ഏൽക്കുന്ന ചുടുനിശ്വാസത്തിൽ അവളൊന്ന് വിറച്ചു. ഗൗരി, കാതിലായി ചുണ്ടു ചേർത്ത് കൊണ്ടവൻ പതിയെ വിളിച്ചു.
വില കേൾക്കാതിരിക്കാൻ അവൾക്കുമാകുമായിരുന്നില്ല. എന്നെക്കുറിച്ച് ആലോചിക്കുവാണോ? എന്താ ആലോചിച്ചേ? പ്രണയമാണോ എന്നോട്? കണ്ണാടിയിലെ അവൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി കണ്ടവൾ ചോദിച്ചു. ഒരു നിമിഷം കൊണ്ടവളെ തിരിച്ചു നിർത്തി കാറ്റിനു പോലും കടന്നു വരാനാവാത്ത വിധം ഇറുക്കെ പുണർന്നിരുന്നു അവൻ. അവളൊന്ന് ഞെട്ടിയെങ്കിലും അവനിൽ നിന്നും അകലാതെ നിന്നു. പറയാൻ വാക്കുകളില്ലായിരുന്നു അവനും. അല്ലെങ്കിൽ പ്രണയം വാക്കുകൾക്ക് അതീതമാണ്. സംശയം തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ അവളെ അടർത്തി മാറ്റാതെ തന്നെ ചോദിച്ചു. കൊതി തോന്നുന്നുണ്ട് ആ നാവിൽ നിന്നും കേൾക്കാൻ. പറയാനുണ്ട് പെണ്ണെ, ഒരുപാട്. ഇപ്പോഴല്ല. നീ എനിക്ക് എല്ലാ അർത്ഥത്തിലും സ്വന്തമാകുന്ന സമയം, ഞാൻ നിന്നിൽ അലിയുന്ന സമയം, നീ കേൾക്കാൻ കൊതിക്കുന്ന കാര്യം നിന്റെ കാതിലായി നിനക്ക് കേൾക്കാൻ മാത്രമായി ഞാൻ പറയാം. ഒരു നിശ്വാസം പോലെ അത്രയും നേർമയോടെ അവൻ അവളുടെ കാതിലായി പറഞ്ഞു. അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. അവനിൽ അവളുടെ പിടി മുറുകിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറി പുറത്തേക്ക് നടന്നു. സന്തോഷം കൊണ്ട് നിറയുന്നുണ്ടായിരുന്നു അവൻ്റെ മനസ്സ് അവളിലേക്കുള്ള ദൂരം കുറയുന്നതിൽ.